അദ്ദേഹത്തെ പോലീസ് നാല് ദിവസം അരിച്ച് പെറുക്കിയിട്ട് പി സി ജോർജിന്റെ പൊടി കണ്ടെത്താൻ കഴിയുന്ന നാണം കെട്ട പോലീസ് അദ്ദേഹത്തിന്റെ. ഇപ്പോഴും ചലഞ്ച് ചെയ്യാം, ധൈര്യം ഉണ്ടെന്നെ പിടിക്കണം, ഞാൻ ഇപ്പം മുങ്ങാം. ഒരു കൊല്ലം കഴിഞ്ഞാലും പിണറായിയുടെ പോലീസ് എന്നെ പിടിക്കാൻ കഴിയും. ധൈര്യം ഉണ്ടെന്നെ പിടിക്കണം, ഞാൻ ഇപ്പം മുങ്ങാം. ഒരു കൊല്ലം കഴിഞ്ഞാലും പിണറായിയുടെ പോലീസ് എന്നെ പിടിക്കാൻ കഴിയും.
പി സി ജോർജിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പി സി ജോർജിനെ കാണാനില്ല, വീട്ടിലില്ല എന്നൊക്കെ പറയുന്നുണ്ട്, മുങ്ങി എന്ന് സാരം. എന്തായാലും ഈ ഒരു പി സി ജോർജ് മുങ്ങിയ സമയത്ത് നമ്മൾ കുറച്ച് സാമൂഹികമായ പ്രശ്നങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഈ പി സി ജോർജ് അവഹേളിച്ചത് ഒരു വലിയ ഒരു പ്രബലമായ ഒരു സമൂഹത്തിനെയാണ്, മുസ്ലിം സമൂഹത്തിനെയാണ്. അതായത് പച്ചയ്ക്ക് പറഞ്ഞു, ഇസ്ലാമായി ജനിച്ചോ അവരൊക്കെ തന്നെ തീവ്രവാദികളാണ്, ഇവരെല്ലാവരും തന്നെ പാകിസ്ഥാനിലേക്ക് പോകണം. തുടർന്ന് കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞു. ഇത്രയും വലിയ പ്രബലമായ മതവിശ്വാസികളെ അവഹേളിച്ചുകൊണ്ട് തന്നെയാണ് സംസാരിച്ചത്. നമുക്കറിയാം, ഹണി റോസിന്റെ ചന്തിയെക്കുറിച്ച് ബോച്ചെ സംസാരിച്ചപ്പോഴേക്കിനും മൂപ്പരനെ ജയിലിൽ പിടിച്ചിട്ടു. ഒരു സ്ത്രീയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അതും ദ്വയാർത്ഥമാണെന്ന് പറയുന്നു. നേരിട്ട് യാതൊരു കാര്യം പറഞ്ഞിട്ടുമില്ല. ഇത് നേരിട്ടിട്ടാണ് കാര്യം പറഞ്ഞത്. പറഞ്ഞിട്ട് കുറേ ദിവസവുമായി, ഇതുവരെ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ അതേസമയം കോടതികളാണെങ്കിലോ ഇയാൾക്ക് ജാമ്യം അനുവദിക്കില്ലെന്ന് പറഞ്ഞ് കഴിയുകയും ചെയ്തു. അങ്ങനെ കോടതികൾ പറഞ്ഞ സ്ഥിതിക്ക് ഇനിയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല, പോലീസിന് നേരിട്ട് വന്നിട്ട് ഈ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കാം. എന്നാലും ജയിലിലാക്കുന്നത് കാണുന്നില്ല, അറസ്റ്റില്ല. ഒരു പ്രത്യേക തരം ഒരു ജീവിയാണ് ഈ ഒരു പി സി ജോർജ് എന്ന് തോന്നുന്നു. അതായത് നിയമത്തിനൊന്നും തൊടാൻ സാധിക്കാത്ത ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു മനുഷ്യൻ. അതിന് കാരണം മറ്റൊന്നുമല്ല, ഇയാളിപ്പോൾ ബി ജെ പിക്കാരനാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്കാരനായ കാരണം പിന്നെ നിയമമൊന്നും ബാധകമല്ലല്ലോ. പക്ഷേ എന്ത് തന്നെയാലും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റ് ചില കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഈ പി സി ജോർജിന്റെ വിഷയം വളച്ചൊടിച്ച് ജനങ്ങളുടെ മുന്നിൽ നിന്ന് മാറ്റി അത് നിസ്സാരവൽക്കരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സംഘി ക്രിസംഗി ചാനലുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. സംഘികൾ നല്ല മൂത്ത വർഗീയ വിഷയങ്ങളാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ സംഘികൾ ഒന്നുകൂടി മൂത്താലാണ് ക്രിസംഗികളായി മാറുന്നത്. ആ ക്രിസംഗികൾ ഒന്നുകൂടി മൂത്താലാണ് നിരീശ്വരവാദികൾ, എക്സ് മുസ്ലിങ്ങളൊക്കെ ആയിട്ട് മാറുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഈ ക്രിസംഗി ചാനലുകളിൽ വരുന്ന വാർത്തകൾ തികച്ചും ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടിയിട്ടുള്ളതാണെന്ന് വളരെ വ്യക്തമാണ്. ഇപ്പോൾ ഈ ഒരു വാർത്ത നിങ്ങൾ കണ്ടുനോക്കി, എന്താ പറയുന്നത്? ഇസ്രായേൽ മാധ്യമങ്ങളിൽ വമ്പൻ ചർച്ചയായി പി സി ജോർജ്. അങ്ങനെ വല്ല ചർച്ചയുണ്ടോ ഇസ്രായേൽ മാധ്യമങ്ങളിൽ? അങ്ങനെ ഒന്നും തന്നെ ഇല്ല. പക്ഷെ എന്താണ്, ഇങ്ങനത്തെ കുറെ വ്യാജ ന്യൂസ് ഉണ്ടായി കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ഗൗരവതരമായ വിഷയങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാം എന്ന മോഹത്തിൽ ഉണ്ടാക്കുന്ന ഈ ക്രിസംഗി ചാനലുകളുടെ അടവാണിത്. ക്രിസംഗി ചാനലുകൾ മാത്രമല്ല, സംഘി ചാനലുകളും ഇത് നടത്തുന്നുണ്ട്. ഇപ്പൊ ഈ പി സി ജോർജിന്റെ വിഷയങ്ങളൊക്കെ ഒന്ന് കെട്ടടങ്ങണം. പിന്നെ അതേപോലെ തന്നെ ഈ ഹമാസ് ബന്ദികൾ വിട്ടല്ലോ, ആ സമയത്ത് ഒരു ബന്ദി തന്നെ ഈ ഹമാസ് പോരാളിയുടെ നെറ്റത്ത് ചുംബിച്ചു. അപ്പൊ ഈ വക കാര്യങ്ങളിൽ നിന്നൊക്കെ ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടിയിട്ട് കൂട്ടായ്മയോട് കൂടിയിട്ട് ഒന്നിച്ച് ഗൂഢാലോചന നടത്തിക്കൊണ്ടാണ് ഇപ്പോൾ ക്രിസംഗി സംഘി നിരീശ്വരവാദി ചാനലുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിലത്തെ മറ്റൊരു വാർത്തയാണ് ഇപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത്. യൂറോപ്പിൽ ഭീകരാക്രമണ പരമ്പര, ഫ്രാൻസിലും ജർമ്മനിയിലും ഭീകരാക്രമണങ്ങൾ.
ഒന്ന് ചിന്തിച്ചു നോക്കണം, ഇന്ത്യയിൽ എത്ര ഭീകരാക്രമണം നടക്കുന്നു. ആർ എസ് എസുകാരും ക്രിസ്തങ്കികളും നിരീശ്വരവാദികളും എത്രയോ ഭീകരാക്രമണം ഇന്ത്യയിൽ നടത്തുന്നു. അതൊന്നും യാതൊരു പ്രശ്നവുമില്ല. എത്ര എത്രയോ സ്ത്രീകളുടെ കഴുത്തറുത്ത് കൊല്ലുന്നു. ഈ മണിപ്പൂരിൽ നടക്കുന്ന സംഭവങ്ങൾ, ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്ന സംഭവങ്ങൾ, വീടുകൾ ബുൾഡോസർ വെച്ച് തകർക്കുന്നു, എന്തൊക്കെ നടക്കുന്നുണ്ട് ഇന്ത്യയിൽ. അതൊന്നും പ്രശ്നമല്ല. യൂറോപ്പിൽ നടക്കുന്ന പ്രശ്നം അവിടെ എന്താണെന്ന് വെച്ചാൽ ഈ ചെയ്യുന്നതൊക്കെ തന്നെ നിരീശ്വരവാദികളാണ്. പക്ഷെ അതിപ്പോ ഇവിടുത്തെ ആൾക്കാർക്ക് അറിയില്ലല്ലോ. അപ്പൊ ഈ വക കള്ള ന്യൂസുകളൊക്കെ എടുത്ത് വന്നിട്ട് അത് മുസ്ലിങ്ങൾ ചെയ്തു എന്ന് പറയുമ്പോൾ പിന്നെ എല്ലാവരും അങ്ങോട്ട് ശ്രദ്ധിക്കും. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ ഈ പി സി ജോർജിനെ പോലത്തെ ആൾക്കാരനൊക്കെ രക്ഷിച്ചെടുക്കാമെന്ന ധാരണയിലാണ് സംഘി ക്രിസംഗി നിരീശ്വരവാദി ചാനലുകൾ ഇതൊക്കെ പടച്ചുണ്ടാക്കുന്നത്. പിന്നെ ഇത് അടുത്തൊരു ശ്രദ്ധ തെറ്റിക്കലിനുള്ള ഭൂലോക ശ്രമം. എന്താ പറയുന്നത് ഇവിടെ? ഹമാസിന്റെ നാടകം പൊളിഞ്ഞു. ആ ചുംബനം, ഏത് ആ ബന്ദി ചുംബിച്ചല്ലോ നെറ്റത്ത് ഹമാസ് പോരാളിയുടെ ആ ചുംബനം നിർബന്ധിച്ച് വാങ്ങിയതാത്രേ. നിർബന്ധിച്ചിട്ട് എങ്ങനെയാണ് വാങ്ങുക? ഒന്നാമത്തത് ആ സ്റ്റേജ്, അവർ വരുന്ന സ്റ്റേജ് എന്ന് പറയുന്നത് അവിടെ സ്വാതന്ത്ര്യമായി, സ്വാതന്ത്ര്യം കിട്ടി. ആ സ്റ്റേജിലേക്ക് വരുന്നതോട് കൂടിയിട്ട് അവർക്ക് സ്വാതന്ത്ര്യം കിട്ടി. കാരണം എന്താണ്? ആ സ്റ്റേജ് അത് ഹമാസിന്റെ സ്റ്റേജ് അല്ല, അത് റെഡ് ക്രോസിന്റെ സ്റ്റേജാണ്. റെഡ് ക്രോസിന്റെ സ്റ്റേജിൽ വന്നതിന് ശേഷം പിന്നെ നാടകം കളിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ബന്ദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടിക്കൊണ്ടുപോയവരെ വെറുക്കേണ്ട ആളല്ലേ. പിന്നെ അവിടെ വെച്ചിട്ട് ഒരു നാടകത്തിനും അവർ സമ്മതിക്കൂല, തയ്യാറാവുകയില്ല. അങ്ങനത്തെ സ്ഥലത്താണ് പറയുന്നത് ആ ചുംബനം നിർബന്ധിച്ച് വാങ്ങിയതെന്നൊക്കെ പറയുന്നത്. എന്താ വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ചർച്ച ഉണ്ടാക്കി വെള്ളം കലക്കി മീൻ പിടിക്കാന്ന് പറയില്ല, അതുപോലെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ജനങ്ങളൊക്കെ അങ്ങോട്ട് ശ്രദ്ധിക്കുമ്പോൾ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ നിന്ന് ജനങ്ങളെ വഴി തെറ്റിക്കാം എന്നുള്ള ഒരു ബോധത്തോടു കൂടി ചെയ്യുന്ന കൃത്യമായ പരിപാടിയാണ്. അതിന് തുടർന്നിട്ടുള്ള മറ്റ് ഇതേപോലെ തന്നെ വെള്ളം കലക്കി മീൻ പിടിക്കൽ നടക്കുകയാണ്. അതിലത്തെ ഒരു വാർത്ത പറയുന്നത് എന്താണ്? അള്ളാഹുവിന്റെ നാമത്തിൽ പറഞ്ഞിട്ട് ഫ്രാൻസിൽ ഭീകരാക്രമണം നടത്തിയത്രേ. പിന്നെ മറ്റൊരു വാർത്തയിൽ പറയാണ്, ട്രംപ് പറഞ്ഞു, മോദി കേട്ടു, ഇനി ഇന്ത്യൻ തെരുവുകളിൽ ടെസ്ല ഒഴുകും എന്ന് പറയാണ്. ഈ വാർത്തയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇത് ഇങ്ങനെ ഒന്നല്ല, ഇതൊക്കെ തെറ്റായ വാർത്തയാണ്. ഫ്രാൻസിൽ അങ്ങനെ ഇപ്പോൾ ഈ നിരീശ്വരവാദികൾ ചെയ്തതൊക്കെ ഈ മുസ്ലിങ്ങളുടെ പെരടിക്ക് വെച്ച് കെട്ടാൻ നോക്കാന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ ടെസ്ലയുടെ കാര്യം, ടെസ്ലയുടെ കാര്യം ട്രംപ് പറഞ്ഞതല്ല, അത് എലോൺ മസ്ക് പറഞ്ഞതാണ്. ട്രംപ് ഇപ്പോഴും പറയുന്നത് ഈ എലോൺ മസ്ക് ചെയ്യുന്നത് വലിയൊരു തെറ്റാണ്, ഇന്ത്യയിൽ ഒരിക്കലും ബിസിനസ് ഇടരുത്, കാരണം അവിടെ ഭയങ്കര പ്രശ്നമാണ്, അമിതമായ നികുതിയാണ്, നിരവധി പ്രശ്നങ്ങൾ വേറെയുണ്ട് എന്നൊക്കെ ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടാണ് ഇങ്ങനത്തെ നുണ ന്യൂസുകളൊക്കെ ഇടുന്നത്. അപ്പൊ ഇതാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന, ഇങ്ങനെയൊക്കെ പറയുന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട വാർത്തകളുണ്ടല്ലോ. ഇപ്പോൾ ഈ ഒന്നാമത്തത് പി സി ജോർജിൻ്റെ തന്നെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട്, കാരണം ഈ കേരളത്തിലെ മുഴുവൻ മുസ്ലിങ്ങളെയും വഷളാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ, അവഹേളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ ഈ സർക്കാരും അതുപോലെ തന്നെ സംഘികളും ക്രിസംഗികളും ഒക്കെ ചേർന്ന് അവഹേളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതിൽ നിന്ന് ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഇല്ലാത്ത കുറെ പച്ചക്കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് ന്യൂസുകൾ എന്ന പേരിൽ ഈ വ്യാജമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുവരുന്നത്. എന്നാൽ പി സി ജോർജിന്റെ കാര്യം എടുക്കുകയാണെങ്കിലോ, അങ്ങനെ ഇപ്പോൾ ശ്രദ്ധ തെറ്റിക്കണ്ടല്ലോ. അങ്ങനെ പി സി ജോർജിന്റെ കാര്യത്തിലേക്ക് തന്നെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ പി സി ജോർജ് വീട്ടിലുമില്ല, നാട്ടിലുമില്ല, മുമ്പ് ഒളിവിൽ പോയിരിക്കുകയാണ്. അതാണ് ഞാൻ നിങ്ങൾക്ക് ആദ്യം തന്നെ കാണിച്ചു തന്നത്. പി സി ജോർജ് സ്വയം പറയാണ്, ഞാനങ്ങോട്ട് ഒളിവിൽ പോവും, ഒരു കൊല്ലത്തിനിടയിൽ പോലും ഈ കേരള പോലീസിനെ എന്നെ കണ്ടുപിടിക്കാൻ പറ്റില്ല, അത്രക്കും വൃത്തികെട്ട കഴിവുകെട്ട പോലീസാണ് കേരള പോലീസ് എന്ന് പറയുന്ന ഡയലോഗാണ് നിങ്ങൾക്ക് ആദ്യം തന്നെ കേൾപ്പിച്ചു തന്നത്. അപ്പോൾ ആ പറഞ്ഞതുപോലെ തന്നെ മൂപ്പർ ഒളിവിൽ പോയി, പോലീസുകാർക്ക് പിടിക്കാനും പറ്റുന്നില്ല. ഇതിൻ്റെ പിന്നിലുള്ള നാടകം എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് ഈ പോലീസുകാരും സർക്കാരും ഒക്കെ കൂടി ഒത്തു കളിക്കുന്നത് തന്നെയാണ്. കാരണം ബി ജെ പി ആണ് ഇപ്പോൾ പോലീസ് ഭരിക്കുന്നത്, പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഭരിക്കുന്നത് ബി ജെ പി ആണെന്ന് അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അത് പ്രത്യേകിച്ച് ഇനി എടുത്ത് പറയേണ്ട കാര്യമില്ല. അപ്പോൾ ആ ധൈര്യത്തിലാണ് ഈ പി സി ജോർജ് ഈ വക കാര്യങ്ങൾ തന്നെ പറയുന്നത്. അപ്പോൾ ഇവിടെ ചില ആൾക്കാർ ഈ പി സി ജോർജിന്റെ അറസ്റ്റ് നടക്കാത്തത് കൊണ്ട് തന്നെ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. അതിലത്തെ ഒരു ചോദ്യമാണിത്. മദനിയുടെ ജാമ്യാപേക്ഷയിൽ ഒരു മണിക്കൂർ പോലും കാത്തിരിക്കാൻ കഴിയാത്ത ഇടത് സർക്കാരാണ് പി സി ജോർജിനെ ഇങ്ങനെ ഊരി കയറൂരി വിട്ടിരിക്കുന്നത്. അതേപോലെ തന്നെ എം എൽ എ ആയിരിക്കെ പി വി അൻവറിന്റെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യാൻ അമാന്തം കാണിക്കാത്ത ഇടതു സർക്കാരാണ് ഇപ്പോൾ ഭരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എം എം അക്ബർ, ഷംസുദ്ദീൻ പാലത്ത്, അലൻ താഹ തുടങ്ങിയവരെ അറസ്റ്റ് ചെയ്യാൻ ആവേശം കാണിച്ച ഇടതു സർക്കാർ, ഈ സർക്കാരാണ് ഇപ്പോൾ പി സി ജോർജിന് നൽകുന്ന ഒരു പ്രത്യേക പ്രിവിലേജ് എന്ന് നിരവധി പേര് പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്നത്, ഇതൊരു പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഒരു നേതാവിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നു പോലീസ്. അങ്ങനെ കിട്ടിയില്ല. കിട്ടിയപ്പോൾ ഭാര്യനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്. ഇങ്ങനെ ഒരു പ്രത്യേക നിയമം ഈ മുസ്ലിങ്ങൾക്ക്, മുസ്ലിം നാമധാരികൾക്ക് മാത്രമുള്ളതാണ്. അതേസമയം അതിൻ്റെ താഴെ കാണുന്ന പി സി ജോർജ് സ്വൈരവിഹാരം നടത്തുന്നു. ഇനിയിപ്പോൾ പി സി ജോർജ് ഒളിവിലാന്ന് കൂട്ടുക, എന്തുകൊണ്ടാണ് ഭാര്യനെ അറസ്റ്റ് ചെയ്യാത്തത്? അവിടെ ഒരു മുസ്ലിം നാമധാരിനെ കിട്ടിയപ്പോൾ ഭാര്യനെ അറസ്റ്റ് ചെയ്തു. പി സി ജോർജിന്റെ ഭാര്യനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? അപ്പോൾ നിയമങ്ങളൊക്കെ എല്ലാവർക്കും വളരെ വ്യത്യസ്തമാണെന്ന് കൃത്യമായി തെളിയിച്ച് തരികയാണ് ഇപ്പോൾ ഭരിക്കുന്ന ഈ ഒരു സർക്കാരും അതേപോലെ തന്നെ പോലീസിനെ നിയന്ത്രിക്കുന്ന ബി ജെ പിയും എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ വക ചോദ്യങ്ങൾ ജനങ്ങൾ ചോദിക്കുമോ എന്ന ഭയം കൊണ്ടാണിപ്പോൾ ഈ ജനശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടിയിട്ട് ഇതിലൊന്നും പെടാത്ത അവിടത്തെയും ഇവിടത്തെയൊക്കെ ഈ വാർത്തകളും കള്ളത്തരങ്ങളും നുണ ന്യൂസുകളും തട്ടിക്കൂട്ട് വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലത്തെ ശകലങ്ങളൊക്കെ ആയി വന്നിട്ടിപ്പോൾ നിരവധി സംഘി ക്രിസംഗി ചാനലുകൾ ഇതുപോലെ വാർത്തകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.